ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ കഥയിൽ ശാരദാമ്മ കോമ്പറ്റീഷന് പങ്കെടുക്കാനായി വന്നു കഴിഞ്ഞിരുന്നു. അതേസമയം വിഷ്ണുവാണെങ്കിൽ സത്യാമ്മയെ കാണാത്തത് കൊണ്ട് മൊബൈൽ എടുത്തുകൊണ്ട് വെളിയിലേക്ക് പോകുന്നുണ്ട്. വിഷ്ണു മൊബൈലുമായിട്ട് വെളിയിലേക്ക് ചെല്ലുമ്പോൾ തന്നെ സത്യാമ്മയും എല്ലാവരും കാറിൽ വന്നിറങ്ങുന്നുണ്ട്. അതേസമയം മത്സരത്തിനായിട്ട് സത്യാമ്മയുടെ പേര് അനൗൺസ് ചെയ്തിട്ടുണ്ടായിരുന്നു. ചന്ദ്രബോസ് അപ്പോൾ മനസ്സിൽ പറയുന്നുണ്ട്, എന്തായാലും സത്യാമ്മ ഇവിടെ എത്താൻ ചാൻസ് ഇല്ല. ശാരദാമ്മയെ രക്ഷിക്കാൻ വിഷ്ണു പോയി, സത്യാമ്മയെ രക്ഷിക്കാൻ ആര് വരാനാണെന്നൊക്കെ പറയാണ്. അതേ സമയത്ത് സത്യാമ്മ കാറിൽ നിന്നിറങ്ങിയതിനു ശേഷം വിഷ്ണുവിനോട് ദേഷ്യപ്പെടുകയായിരുന്നു. നീ എവിടെ പോയതായിരുന്നു എന്നൊക്കെ ചോദിച്ച്. നീ അവളുടെ അടുത്തേക്ക് ഓടിപ്പോയതല്ല, ഞങ്ങളെ ഗുണ്ടകൾ തടഞ്ഞു. ഞങ്ങളെ രക്ഷിക്കാൻ വഴിയിൽ കൂടെ പോയവർ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. നീ ഒരു മകനാണെന്ന് പറഞ്ഞിട്ട് എനിക്കൊരു ഉപകാരവുമില്ല. നീ എന്റെ മുന്നിൽ കണ്ടുപോകരുത്, എന്റെ അടുത്തു നിന്നും പൊക്കോണമെന്നൊക്കെ പറഞ്ഞ് സത്യാമ്മ ദേഷ്യപ്പെടുകയാണ്. സത്യാമ്മ അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് അകത്തേക്ക് കയറി ചെല്ലുകയാണ്. സത്യാമ്മയും മത്സരത്തിന് വന്നത് കണ്ടിട്ട് സുസ്മിത ഞെട്ടിപ്പോകുന്നുണ്ട്. ശേഷം കാണിക്കുന്നത് ചടങ്ങിന്റെ ഉദ്ഘാടനം നടക്കുകയാണ്. അവതാരിക പറയുന്നുണ്ട്, മത്സരം തുടങ്ങാൻ പോവുകയാണ്. ആദ്യത്തെ വിസിലടിച്ചു കഴിയുമ്പോൾ ഉടനെ തന്നെ മത്സരം തുടങ്ങുമെന്ന് പറയുന്നു. ആദ്യം പാകം ചെയ്യാനുള്ള സാധനങ്ങളൊക്കെ എടുക്കണം, അതിനുശേഷം പെട്ടെന്ന് കുക്ക് ചെയ്യണമെന്നൊക്കെ പറയുന്നു. ആദ്യത്തെ റൗണ്ടിൽ അഞ്ചിൽ കൂടുതൽ മാർക്ക് ആർക്കൊക്കെയാണോ ഉള്ളത് അവരെ മാത്രമേ രണ്ടാമത്തെ റൗണ്ടിലേക്ക് പ്രവേശിപ്പിക്കത്തുള്ളൂ എന്നൊക്കെ പറയാണ്. അങ്ങനെ വിസിലടിച്ച് മത്സരം തുടങ്ങുകയാണ്. ശാലിനി വെജിറ്റബിൾസ് ഒക്കെ എടുക്കാൻ തുടങ്ങുന്ന സമയത്ത് സുസ്മിതയും അടുത്ത് തന്നെ ഉണ്ടായിരുന്നു. സുസ്മിത ശാലിനിയോട് പറയുന്നുണ്ട്, ഇത് നിന്റെ കളക്ടർ ഓഫീസ് ഒന്നുമല്ലെന്നൊക്കെ. ശാലിനി അപ്പോൾ പറയുന്നുണ്ട്, ഒരു കളക്ടറിന്റെ കൂടെ മത്സരിക്കാൻ നിനക്ക് ഭാഗ്യമുണ്ടായല്ലോ, അത് നിന്റെ ഭാഗ്യമാണെന്ന് കരുതിക്കോളാൻ എന്നൊക്കെ പറയുന്നു. ശാലിനി സുസ്മിതയെ ഒന്ന് തട്ടിയിട്ടാണ് പോകുന്നത്. സുസ്മിതയ്ക്ക് ദേഷ്യം വരുന്നുണ്ട്. സുസ്മിത പോയിട്ട് ശ്യാമയോട് പറയുന്നുണ്ട്, നിന്റെ കുഞ്ഞേച്ചിക്ക് കുറച്ച് സൂക്കേട് കൂടുതലാണെന്നൊക്കെ, അവളോട് മര്യാദയ്ക്ക് ഇരുന്നോളാൻ എന്നൊക്കെ പറയുന്നു. അവൾക്ക് എന്നെ അറിയത്തില്ല എന്നൊക്കെ പറയാണ്. ആ സമയത്ത് ശ്യാമ പറയുന്നുണ്ട്, എന്റെ കുഞ്ഞേച്ചിക്ക് നിന്നെ ശരിക്കറിയാമെന്നൊക്കെ. സുസ്മിത അപ്പോൾ പറയുന്നുണ്ട്, നീ മിണ്ടാതെ നിന്നോണം, നിന്റെ കുഞ്ഞ് എന്റെ കയ്യിലാണെന്ന് ഓർമ്മ വേണമെന്നൊക്കെ പറയുന്നു. ശേഷം കാണിക്കുന്നത് രാഘവനെയാണ്. രാഘവനാണെങ്കിൽ പിള്ളയോട് പറയുന്നുണ്ട് മത്സരം എന്തായിരിക്കുമെന്നൊക്കെ. മഹാഭാരതത്തിലെ കഥയൊക്കെ വെച്ച് മത്സരത്തെ ഉപമിക്കുന്നുണ്ട്. രാഘവൻ പറയുന്നുണ്ട്, ഉറപ്പായിട്ടും ശാരദാമ്മയായിരിക്കും ജയിക്കാൻ പോകുന്നതെന്ന്. പിള്ള അപ്പോൾ പറയുന്നുണ്ട്, അങ്ങനെയൊന്നുമല്ല, നമ്മളാണ് വിജയിക്കാൻ പോകുന്നത്. ശാരദാമ്മയുടെ ഏറ്റവും വലിയ സഹായിയാണ് ശാന്ത. രണ്ടുപേരും ഒരുമിച്ചല്ലേ ഉണ്ടായിരുന്നത്. ശാന്തയ്ക്ക് അറിയാത്ത കാര്യങ്ങളൊന്നുമില്ല. അതുകൊണ്ട് നമ്മൾ ഉറപ്പായിട്ടും ജയിച്ചിരിക്കുമെന്ന് പറയുന്നു. രാഘവൻ അപ്പോൾ പറയുന്നുണ്ട്, എന്തായാലും അവിടുത്തെ കാര്യങ്ങൾ അറിയാത്തത് കൊണ്ടൊരു സമാധാനമില്ല. താൻ ആരെങ്കിലും വിളിച്ച് അവിടുത്തെ കാര്യങ്ങൾ അന്വേഷിക്കും, എന്തായെന്ന് ചോദിക്കാനെന്നൊക്കെ പറയുന്നു. അതേ സമയത്ത് കോമ്പറ്റീഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ്. പാചകം ചെയ്യുന്ന സമയത്ത് സുസ്മിത യൂട്യൂബിൽ വരെ നോക്കിയിട്ട് പാചകം ചെയ്യുന്നുണ്ട്.
ചാമ അപ്പോൾ പറയുന്നുണ്ട്, ഇങ്ങനെ ചെയ്യാൻ പാടില്ല, ശരിയല്ലെന്നൊക്കെ. സുസ്മിത അപ്പോൾ പറയുന്നുണ്ട്, അതൊന്നും പ്രശ്നമല്ല, അങ്ങനെയും ചെയ്യാമെന്നൊക്കെ പറയുന്നു. പെട്ടെന്ന് അവതാരിക അനൗൺസ് ചെയ്യുന്നുണ്ട്, രണ്ട് മിനിറ്റ് കൂടിയേ ഉള്ളൂ മത്സരത്തിന്, വിസിലടിക്കുമ്പോൾ എല്ലാവരും നിർത്തണമെന്ന് പറയുന്നു. രണ്ട് മിനിറ്റ് കഴിയുമ്പോൾ വിസിലടിക്കുന്നുണ്ട്. ഇനിയും രേഖ മേഡം എല്ലാവരും കുക്ക് ചെയ്ത് വെച്ചിരിക്കുന്നത് കഴിച്ച് അഭിപ്രായം പറയാൻ വേണ്ടി വരുമെന്ന് പറയുകയാണ്. രേഖ മേഡം പറയുന്നുണ്ട്, ഞാൻ എല്ലാവരെയും അടുത്ത് വരുമ്പോൾ നിങ്ങൾ നിങ്ങളുടെ പേര് പറയണം, അതുപോലെ നിങ്ങൾ എന്താണ് ഉണ്ടാക്കിയതെന്നും എന്നോട് പറയണമെന്നൊക്കെ സൂചിപ്പിക്കുന്നു. രേഖ മേഡം ആദ്യം പോകുന്നത് മല്ലികയുടെ അടുത്താണ്. അവർ പേരും അതുപോലെ അവരുടെ ഡിഷും പരിചയപ്പെടുത്തി കൊടുക്കുന്നു. രേഖ മേഡം അത് കഴിച്ചിട്ട് അവതാരികയോട് മാർക്ക് പറയുന്നുണ്ട്. അത് കഴിഞ്ഞ് സുസ്മിതയുടെ അടുത്തും അതുപോലെ സത്യാമ്മയുടെ അടുത്തുമാണ് പോകുന്നത്. ലാസ്റ്റ് ആയിട്ടാണ് ശാരദാമ്മയുടെ അടുത്ത് ചെല്ലുന്നത്. രേഖ മേഡം അപ്പോൾ ചോദിക്കുന്നുണ്ട്, ശാരദാമ്മ കുടുംബശ്രീ ഹോട്ടൽ നടത്തുന്നുണ്ടല്ലേ എന്നൊക്കെ. ശാരദാമ്മ ഉണ്ടെന്ന് പറയുന്നു. ശാരദാമ്മയുടെ കൂടെ നിൽക്കുന്ന ശാലിനിയെ നോക്കിയിട്ട് ഇതാരാണെന്ന് ചോദിക്കുന്നു. ശാരദാമ്മ അപ്പോൾ എന്റെ മകളാണ് ശാലിനി എന്ന് പറയുന്നു. രേഖ മേഡം പുഞ്ചിരിച്ചുകൊണ്ട് ചോദിക്കുന്നുണ്ട്, ശാലിനി വിഷ്ണു അല്ലേ എന്ന്.
ഇന്നത്തെ കഥ ഇതോടെ അവസാനിക്കുന്നു. പുതിയൊരു കഥയുമായി വീണ്ടും കാണാം. Thank.